Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നിപ്പോൾ ഇവിടെ ഡൽഹിയിലാണ്. ഡൽഹിയിലെ Qutub Minar കാണാൻ വന്നിരിക്കുകയാണ്. വളരെ വലിയ ഒരു കെട്ടിടമാണ്. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമാണ് Qutub Minar. ഇതിന്റെ താഴ്വശം വ്യാസം 14.3 മീറ്ററും മുകളിൽ 2.75 മീറ്ററുമാണ് വ്യാസം. 5 നില കെട്ടിടമാണിത്. ഇൻഡോ ഇസ്ലാമിക വാസ്തുശില്പകലയ്ക്ക് ഒരു മകുടോദാഹരണമാണിത്. ഈ ഗോപുരം ദക്ഷിണ ദില്ലിയിലെ മെഹ്റോളിയിലെ കുതുബ് സമുച്ചയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുകളിലത്തെ 2 നില മാർബിൾ കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് വേണം ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ദേഹപരിശോധനയും ബാഗ് ഉണ്ടെങ്കിൽ അതിന്റെ പരിശോധനയും ഒക്കെ കഴിഞ്ഞ് നമുക്കകത്തോട്ട് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ വിശാലമായ വഴിയാണ്. നേരെ കാണുന്ന പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന കുറേ കെട്ടിടങ്ങളാണ്. ധാരാളം ആൾക്കാർ ഇത് സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ട്. 1199 ദില്ലി സുൽത്താനായിരുന്ന കുതുബുദ്ദീൻ ഐബക്കായിരുന്നു ഇതിന്റെ ആദ്യ നില പണി കഴിപ്പിച്ചത്. ഇൽത്തുമിഷ് 1229 മറ്റ് 4 നില കൂടെ പണി പൂർത്തിയാക്കി. ഇടിമിന്നലുകൊണ്ടും ഭൂകമ്പം മൂലവും മിനാറിന് പലപ്പോഴും കേടുപാടുകൾ സംഭവിച്ചു. ദില്ലി സുൽത്താനായിരുന്ന അലാവുദ്ദീൻ ഖിൽജി, മുഹമ്മദ് ബിൻ തുഗ്ലക്, ഫിറോസ് ഷാ തുഗ്ലക്, ഇബ്രാഹിം ലോധി എന്നിവരുടെ കാലത്തെ മിനാരത്തിന്റെ കേടുപാടുകൾ തീർത്തിട്ടുണ്ട്. 1368 ഇടിമിന്നലിൽ കേടുപാടുകൾ തീർത്തത് ഫിറോസ് ഷാ തുഗ്ലക്കാണ്. അദ്ദേഹം അതിന്റെ മുകളിൽ മാർബിൾ പാളികൾ കൊണ്ട് പൊതിഞ്ഞു. കുതുബുദ്ദീൻ ആദ്യം പണിത ഒന്നാം നിലയിൽ അറബി വാചകങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. അതിന് മുകളിലുള്ള 2 നിലകൾ ചുമന്ന മണൽക്കല്ലിന്റെ കട്ടകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും മുകളിലത്തെ 2 നിലകൾ ഫിറോസ് ഷാ തുഗ്ലക്ക് വെണ്ണക്കല്ല് കൊണ്ടാണ് തീർത്തിരിക്കുന്നത്. കുത്തബ് മിനാറിന് 72.5 മീറ്റർ, അതായത് 237.8 അടി ഉയരമുണ്ട്. ഗോപുരത്തിന്റെ മുകളിലേക്ക് കയറുന്നതിന് 379 പടികളുമുണ്ട്. ഇതിന്റെ ഓരോ നിലയിലുമുള്ള ബാൽക്കണി കാണാൻ അതിമനോഹരമാണ്. 1980-ലുണ്ടായ വൈദ്യുതി തകരാറിനെ തുടർന്ന് തിക്കിലും തിരക്കിലും 25 കുട്ടികൾ മിനാറിനുള്ളിൽ മരിച്ചതിനെ തുടർന്ന് ഇപ്പോൾ സന്ദർശനം അനുവദിക്കുന്നില്ല.
യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണിത്. വിദേശികളും സ്വദേശികളുമായിട്ട് ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് സന്ദർശിക്കാറുണ്ട്. സമുച്ചയത്തിൻ്റെ ചരിത്രപരമായ പ്രാധാന്യമുള്ള നിരവധി സ്മാരകങ്ങളാൽ മിനാറിനെ ചുറ്റപ്പെട്ടിരിക്കുന്നു. മിനാറിൻ്റെ വടക്ക് കിഴക്കായി ഖുതുൽ ഇസ്ലാം പള്ളി നിർമ്മിച്ചത് കാണാം. ഡൽഹി സുൽത്താൻമാർ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള പള്ളിയാണിത്. 27 ജൈന ഹിന്ദു ക്ഷേത്രങ്ങളുടെ കൊത്തുപണികളുള്ള തൂണുകളും വാസ്തുവിദ്യാ അംഗങ്ങളുമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിലനിൽക്കുന്ന ആദ്യകാല പള്ളി സമുച്ചയങ്ങളൊന്നാണിത്. നടന്ന് കാണാനാണെങ്കിൽ ധാരാളം സ്ഥലങ്ങളുണ്ട് ഇവിടെ. ചുറ്റുപാടുമുള്ള കെട്ടിടങ്ങളൊക്കെ പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റും മനോഹരമായ ലോണുണ്ട്. കുറേ ചെടികൾ വെട്ടി നിർത്തി നല്ല ഭംഗിയായിട്ട് പൂത്തു നിൽപ്പുണ്ട്. എല്ലാം ഞങ്ങൾ ചുറ്റി നടന്ന് കണ്ടു. കുറച്ച് ഫോട്ടോകളുമൊക്കെ എടുത്തു. ലോണിലൊന്നും കയറാൻ നമുക്ക് അനുവാദമില്ല. നേരത്തെ അതൊന്നും അങ്ങനെ തിരിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ വേലി കെട്ടിയിട്ടുണ്ട്. പുതുക്കി പണിയാത്തത് കൊണ്ട് അവയെല്ലാം ഓരോ കല്ലുകളായിട്ട് ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. പല കെട്ടിടങ്ങളുടെ അരികിലേക്ക് നമുക്ക് പോകാനുള്ള അനുവാദമില്ല. കുത്തബ് മിനാറിൻ്റെ ചരിത്രത്തിലെ ഒരു റൊമാൻറ്റിക് സ്റ്റോറി കൂടുണ്ട്. കുത്തുബുദ്ദീൻ ഐബക്കിന് സുന്ദരിയായ ഒരു രാജകുമാരിയുമായുള്ള ഒരു പ്രണയകഥയാണ്. ഐബക് അവളുമായി അഗാധമായ പ്രണയത്തിലായെന്നും അത് അവരുടെ പ്രണയത്തെ ആദരിക്കാനായാണ് മിനാരത്തിൻ്റെ ഒരു ഭാഗം നിർമ്മിച്ചതെന്നുമാണ് കഥ പറയുന്നത്. Qutub Minar പോലെ തന്നെ അലൈ മിനാർ അലാവുദ്ദീൻ ഖിൽജി പണിയാൻ തുടങ്ങിയിരുന്നു. ഒരു നില പോലും കംപ്ലീറ്റ് ആക്കാതെ ഇവിടെ പൊളിഞ്ഞു കിടപ്പുണ്ട്. ഇൽത്തുമിഷിൻ്റെ കല്ലറ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. വെണ്ണക്കല്ലിലാണ് അത് പൊതിഞ്ഞ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളും നടന്ന് കണ്ടു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ കെട്ടിടമാണിതെന്ന് പറഞ്ഞാലും ആഗ്രയിലെ താജ്മഹലിനെ അപേക്ഷിച്ച് 7 അടി പൊക്കം കുറവാണ്. സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ജീവിക്കുന്ന നമ്മുടെ രാജ്യത്തെക്കുറിച്ച് അറിയാൻ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് വന്ന് സന്ദർശിക്കേണ്ടതാണ്. വർഷങ്ങൾക്ക് മുൻപേ ഞങ്ങൾ ഈ സ്ഥലം ഒന്ന് സന്ദർശിച്ചിരുന്നു. അന്ന് കൊച്ചുകുട്ടിയായിരുന്ന കുട്ടിക്ക് ഇപ്പോൾ അതൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞതിന് വേണം വീണ്ടും കാണാൻ പോയത്. പലരും പലപ്പോഴും ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ടായിരിക്കാം. ഇത് കാണാൻ സാധിക്കാത്തവർക്ക് വേണ്ടി ഞാൻ എൻ്റെ വീഡിയോ സമർപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.